ടി.പി ചന്ദ്രശേഖരൻ വധം തെരഞ്ഞെടുപ്പ് വിഷയമായി ജനം എടുക്കില്ലെന്ന് വടകരയിൽ LDF സ്ഥാനാർത്ഥി KK Shailaja. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. എതിർ സ്ഥാനാർത്ഥി ആരെന്നതല്ല, വികസനമാണ് പ്രധാനമെന്നും KK Shailaja 24നോട് പറഞ്ഞു.
CPMന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിട്ട് 3 മണിക്കാണ്. വടകര lok sabha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി KK Shailaja teacher എനിക്കൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ, 3 മണിക്കാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം. എന്നിരുന്നാൽ പോലും നേരത്തെ ചോദിക്കുകയാണ്, എന്താണ് ആദ്യ പ്രതികരണം?
ഇത്തവണ വടകര പാർലമെൻറ്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. വളരെ നല്ല ആവേശത്തിലാണ് പ്രവർത്തകരെല്ലാം. മാത്രമല്ല, ഇന്നത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വെച്ചും ഇടതുപക്ഷം ജയിക്കണമെന്നുള്ളത് നാടിൻ്റെ ഒരു ആവശ്യകതയായിട്ട് വന്നിരിക്കുകയാണ്. കാരണം കേന്ദ്രത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മുടെ നിയോജക മണ്ഡലങ്ങളിലെ മാത്രമല്ല കേരളത്തിൻ്റെ മൊത്തം പ്രശ്നം അത് അവിടെ ഉച്ചത്തിൽ സൂചിപ്പിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ MP-മാർ ഇവിടുന്ന് പോകണം. വളരെ രൂക്ഷമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ വികസന പ്രശ്നമുണ്ട്, കേരളത്തിൻ്റെ സാമ്പത്തിക പ്രശ്നമുണ്ട്. ഇതെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ വിഷയങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് MP-മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്.
ഇവിടെ സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു മത്സരം നടക്കുന്ന മണ്ഡലം വടകരയായിരിക്കും. പ്രത്യേകിച്ച് കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ, എതിർ സ്ഥാനാർത്ഥി K Muraleedharan.
എതിർ സ്ഥാനാർത്ഥികൾ അവരുടെ വ്യക്തിപരമായിട്ടോ ഒന്നും അവരെ ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പറയുന്നത് പൊളിറ്റിക്സാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സ്ഥിതി. ഇവിടുന്ന് ജയിച്ചു ചെല്ലുന്ന MP-മാർ ഇതിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ BJP ഗവൺമെൻറ്റാണ്. BJP government സ്വീകരിക്കുന്നൊരു സമീപനമുണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരോടക്കം കേരള ഗവൺമെൻറ്റിനോടക്കം. അപ്പോൾ അതിനൊക്കെ എതിരായി ശക്തമായിട്ട് നിൽക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. കേരളത്തിൻ്റെ 20 മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കണം. അപ്പോൾ അവിടെ നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ബ്ലോക്ക് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുന്നതിനും ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും നന്നായിട്ട് ശക്തമായിട്ട് നിലകൊള്ളാൻ കഴിയുന്നൊരു ബ്ലോക്ക് വരും. കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വ്യക്തിപരമായിട്ട് ആരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ അത്ഭുതപ്പെട്ടു പോകുന്നു. കോൺഗ്രസിൻ്റെ MP-മാർ, MLA-മാർ ഇവരെല്ലാം യാതൊരു മടിയുമില്ലാതെ BJPയോടൊപ്പം പോവുകയാണ്.
UDF വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആയുധം എന്ന് പറയുന്നത് ടി.പി വധമാണ്.
ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. ആ പ്രശ്നം കോടതിയുടെ പരിഗണനയിലുള്ളൊരു വിഷയമാണ്. അത് ഇലക്ഷനുമായി ബന്ധപ്പെടുത്തേണ്ട ആവശ്യകത അതിനില്ല. അപ്പോൾ കോടതി കുറ്റവാളികളെ കണ്ടെത്തും. അതിൻ്റെ ഭാഗമായിട്ട് യഥാർത്ഥ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ ടീച്ചർ വലിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ ടീച്ചർ വലിയ ആത്മവിശ്വാസത്തിലാണ്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.